Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സ്പെഷ്യൽ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
മസ്ലിൻ Party.
മസ്ലിൻ ഓക്കെ. സോ അതിൽ ഏറ്റവും സ്പെഷ്യൽ വീഡിയോ ആണ്. അടിപൊളിയാണ് ഇന്നത്തെ ബിറ്റുകൾ. ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്. ഇതാ അതിലാദ്യത്തെ കളക്ഷൻ. ഒരു രക്ഷയുടെ മക്കളെ, എന്താ അടിപൊളി സാധനം എന്നറിയാം. സൂപ്പറാണ്.
ഇതിന്റെ നടുവേതാ?
ഇതാണ് ഇതിന്റെ നടുവ് വരുന്നത്. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നത്. കണ്ടില്ലേ, എന്താ ഭംഗി, അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് ഡിസൈൻ്റെ ഏറ്റവും പുതിയ ഡിസൈനിൽ താഴെ എൻഡ് ഡിസൈൻ ഫുള്ളായിട്ട് വരുന്ന അരി വർക്കും ഗോട്ടപ്പത്തി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്ക്, സെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ കേട്ടു കേട്ടോ,
1600.
1690, 1690 ആണ് പ്രൈസ് വരുന്നത്. 1690 മാത്രമാണ് പ്രൈസ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. പ്യൂർ മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ്. 1690, 1690-ക്ക് XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്.
ഫുൾ സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട് അല്ലേ?
അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 1690 പ്രൈസ് വരുന്നുള്ളത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
Next colour.
Next colour, sorry, next colour ഇതാണ്. അടിപൊളി കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പറാണ് കംപ്ലീറ്റ്. ഇത് നല്ലൊരു പാർട്ടി വെയർ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തി വർക്ക്, അരി വർക്കും സെറി വർക്കൊക്കെയുള്ള അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, സൂപ്പർ മെറ്റീരിയലാണ്. എന്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. 1690 പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1690 മാത്രമേ ഉള്ളൂ. XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ സാധനമാണ്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. എന്താ കളർ അല്ലേ? അടിപൊളിയാണ്. സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ കളറാണ്, നല്ലൊരു കോമ്പിയാണ്.
വാ, നല്ലൊരു കോംബോ.
കണ്ടില്ലേ, ഡിസൈനൊക്കെ സൂപ്പറാണ്. 1690, 1690 ആണ് പ്രൈസ് വരുന്നത്. ബോഡി കംപ്ലീറ്റ് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ചെറിയ സ്റ്റോൺ വർക്കുകൾ കംപ്ലീറ്റ്. അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഗോട്ടാപ്പത്തി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കുറച്ച് ബാക്കിൽ നിന്ന് എടുത്ത് കാണിച്ചു എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് സ്ലീവിൻ്റെ അറ്റം വരിക. സ്ലീവിന് ഇത്രയും മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഷോള് കണ്ടില്ല, എന്താ ഭംഗി ഷോളിൻ്റെ അല്ലേ?
നല്ലൊരു കളർ കോംബോ അല്ലേ?
1690 പ്രൈസ് വരുന്നുള്ളൂ. 1690 ആണ്. നല്ലൊരു കളർ കോമ്പിയാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, അടിപൊളി സ്റ്റൈൽ ഡിസൈൻ ആണ്.
1690.
1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ്, കണ്ടില്ലേ? ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ.
ഇത് നല്ലൊരു ബ്ലൂ ടച്ച് ഉള്ള ഒരു കളേഴ്സ് ആണ് അല്ലേ?
യെസ്, നല്ലൊരു കളറാണ്.
പേസ്റ്റൽ ബ്ലൂവിന്റെ.
കളറൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. കളറിലൊക്കെ മിക്സ് ആണ്. കളർ ഡാർക്കും ലൈറ്റും ഗ്രീനും അതിൽ ബേജ് കളറൊക്കെ മിക്സ് ആയിട്ടുള്ള അടിപൊളി കളറാണ്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. പാൻറ് ഞാൻ കാണിച്ചിട്ടില്ല, പ്ലെയിൻ ആണ്. അതായത് ഓരോന്നിന്റെ ബേസ് കളറായിട്ടാണ് പാൻറ് വരുന്നത്. ഒരു പേസ്റ്റൽ കളേഴ്സിലാണ് പാൻറ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 1690 പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ സെലക്ഷൻ ആണ്.
നെക്സ്റ്റ് മോഡൽ
ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. ഫുൾ ഓൾ ഓവർ ബോഡി വരുന്നത് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ്ലി സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എൻഡ് വർക്കാണ്. 1690 ആണ്, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്.
90.
ഇതാണ് ഇതിൻ്റെ സ്ലീവ്. സ്ലീവ് ഈ ഭാഗത്താണ് കേട്ടോ. ഇതാണ് സ്ലീവ് വരുന്നത്. ഏകദേശം XXXL.
ഇതാണ് പാൻറ്.
ഇതാണ് പാൻറ്. ഏകദേശം XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഗ്യാരണ്ടി ആണ്. പ്യൂർ മസ്ലിൻ, 100% പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അത്രയും നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. നല്ല ക്വാളിറ്റിയിലെ അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി ഡിസൈനാണ്. 1690, 1690. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പറാണ്, അടിപൊളി കളറാണ്, നല്ലൊരു പേസ്റ്റൽ ചാർട്ടാണ്. ഇതാണ് അതിന്റെ പാന്റിന്റെ കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരിക. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, അരി വർക്ക്, സ്റ്റോൺ വർക്ക്, കോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ? 1690 മാത്രമേ പ്രൈസ് ഉള്ളൂ. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക.
പാൻറ്
അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്. ഇതാണ് അതിന്റെ ഷോൾ.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പറാണ്. ഷോളിന്റെ ഡിസൈനും അടിപൊളിയാണ്, സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 1690 ആണ്. XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് പ്യുവർ മസ്ലിൻ ആണ്. അതായത് നമ്മുടെ സന്തൂൺ പാന്റ് അല്ല, പ്യുവർ മസ്ലിൻ പാൻറ്റാണ്. അടിപൊളി പാൻറ്റാണ്.
1690 ആണ് പ്രൈസ് വരുന്നുള്ളത്.
യെസ്, മെറ്റീരിയൽ സൂപ്പറാണ്. കണ്ടില്ലേ? ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കും കണ്ട് ഗൊട്ടപ്പത്തി, അരി വർക്ക്, സെറി വർക്ക് ഒക്കെയുള്ള അടിപൊളി വർക്കാണ്. താഴെ എൻഡിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം, നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഏകദേശം 2.25 മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്, നല്ല വീതിയുണ്ട്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്.
ഒരു ബ്രിക്ക് കളറാണ്.
ഒരു ബ്രിക്ക് കളറാണ്.
വരുന്നത്.
ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറിന്റെ മെറ്റീരിയൽ അടിപൊളി ബ്രിക്ക് കളറാണ്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി വരുന്നുള്ളത് ഒക്കെ സ്റ്റോൺ വർക്കാണ്. അരി വർക്ക്, ഗോട്ടപ്പത്തി ഒക്കെ ഉണ്ട്. താഴത്തെ എൻഡ് ഡിസൈനും സൂപ്പറാണ് കേട്ടോ. 1690 ആണ് പ്രൈസ് വരുന്നത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കുറേ സ്റ്റോക്ക് ഒന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഇത് ഏത് പ്രായക്കാർക്കും എന്ത് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ചോയ്സാണ്. 1690 രൂപക്ക് ഒരിക്കലും ഇത്രയും നല്ല അടിപൊളി മെറ്റീരിയൽ നിങ്ങൾക്ക് വേറെ കിട്ടൂല. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
ഇത് എനിക്ക് തോന്നുന്നു ടീനേജിനൊക്കെ നല്ല ഇഷ്ടം.
നല്ല ഇഷ്ടാവും. അടിപൊളി. അത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ, ഒരു 6000, 5000, 6000 രൂപയുടെ മെറ്റീരിയലിന്റെ ആ സ്റ്റോൺ വർക്ക് ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ കണ്ടില്ലേ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ്, തുളുമ്പുന്ന മെറ്റീരിയലാണ്. 1990 ആണ് പ്രൈസ്.
നേവി ബ്ലൂ ആണ്, പ്ലെയിൻ ആണ്.
പാന്റ് നേവി ബ്ലൂ ആണ്. 1990, 1990. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ, ഒരു രക്ഷയില്ല. ഇതാണ് അതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റിയും ഈ മെറ്റീരിയലിന്റെ ആ ഒരു സ്റ്റൈലും അതിന്റെ ആ ഭംഗിയും.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. സോഫ്റ്റ്, വെരി സോഫ്റ്റ്, നല്ല എക്സ്ട്രാ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. 1990ആണ് പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, നെക്സ്റ്റ് കളർ, സോറി. കണ്ടില്ലേ, ഇതിന്റെ ഈ സ്റ്റോൺ വർക്കൊക്കെ സൂപ്പറാണ്. കാരണം അത്രയും ഭംഗിയാണ് കാണാൻ. ഇതിന്റെ യോക്ക് വർക്കും അതേപോലെ തന്നെ താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല കളർ കോമ്പിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. അല ഇത് അടിച്ചിട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഹലക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. അവള് ഇത് ഒരെണ്ണം വാങ്ങി അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. കണ്ടില്ലേ?
ഇതിലെ ഒരു കളറാണ് ഞാൻ പെരുന്നാക്ക് എടുത്തിട്ടുള്ളത്. ഏതാ നിങ്ങൾ പെരുന്നാക്ക് കണ്ടാൽ മതി.
<laughs> ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ്. ഹലക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടത് അതാണ്.
കാരണം എനിക്ക് അത്ര ഇഷ്ടമായി.
സോ ഇത് റെഡ് ആണെങ്കിൽ ഇത് റാണി പിങ്ക് ആണ് കേട്ടോ.
ഇത് റാണി പിങ്ക് ആണ്, കണ്ടോ?
കളർ വ്യത്യാസമുണ്ട്, രണ്ട് രണ്ടിന്റെ മാറ്റം ഉണ്ട് കേട്ടാ.
എന്താ മാറ്റം കണ്ടോളൂ. ഇത് റാണി പിങ്ക്, ഇത് റെഡ്, ബ്ലഡ് റെഡ് ആണ്, ബ്ലഡ് റെഡ്.
ഇത് ബ്ലഡ് റെഡ് ആണ്, അത് റെഡ് ആണ്, ഇത് റാണി പിങ്ക് ആണ്. രണ്ട് രണ്ട് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതായത് റെഡിന്റെ ഇവിടെ ഓറഞ്ച് കളറാണ് അല്ലേ?
ഇവിടെ ഓറഞ്ച് കളറാണ്. ഈ മെഹന്തി ഉള്ളിടത്ത് ഓറഞ്ച് കളറാണ് ആ മാറ്റമുള്ളത്.
ഓക്കെ, യെസ്, അതെ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വർക്കാണ്, അരി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തി.
അതും 1990-ന് അടിപൊളിയാണ്.
അടിപൊളിയാണിത്. 1990 മാത്രമേ ഉള്ളൂ പ്രൈസ്. പക്ഷെ എന്ന് വെച്ചാൽ ഇതിലുള്ള വർക്ക് ഒരു സൂപ്പർ ഒന്നൊന്നര വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അരി വർക്കും ഗോട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക കേട്ടോ. ഈ ഡിസൈനാണ് ഇതിന്റെ സ്ലീവ് വരിക. പ്യൂർ മസ്ലിനാണ്, 100% പ്യൂർ മസ്ലിനാണ്. അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത്. അടിപൊളി.
വാവ്, ഓറഞ്ചും മസ്റ്റാർഡ് യെല്ലോയും പീച്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു നല്ലൊരു കളർ കോംബോ ആണ്.
ഇതിലെല്ലാം നാല് കളറാണ് ഒക്കെ ഉണ്ട്. മസ്റ്റേർഡ്, സൂപ്പർ മസ്റ്റേർഡ് യെല്ലോ ആണ്. യെസ്, അത് മാത്രമല്ല കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും ഒക്കെ ഉണ്ട്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1990 മാത്രമേ പ്രൈസ് ഉള്ളൂ. പക്ഷെ ബെസ്റ്റ് സൂപ്പർ ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇതിൽ ഏത് കളറാവും ഞാൻ എടുത്തിട്ടുണ്ടാവുക? Comment below.
അപ്പം ഹലക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണിത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി മസ്റ്റേർഡ് ഷോളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രമേ ചെയ്യുക, കോൾ ചെയ്യരുത്. ഒക്കെ ഇന്നത്തെ ഐറ്റംസ് കംപ്ലീറ്റ് സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തരാം. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.